നമസ്കാരം. H S A Malayalam ക്ലാസ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ് നോവൽ സാഹിത്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് എം ടി വാസുദേവൻ നായരുടെ നോവൽ കൃതികൾ പരിചയപ്പെടാം. കാലം, അസുരവിത്ത്, രണ്ടാമൂഴം, വിലാപയാത്ര, വാരണാസി, മഞ്ഞ് എന്നിവ എം ടിയുടെ കൃതികളാണ്. ഒരു തവണയും കൂടി പറയാം. കാലം, അസുരവിത്ത്, രണ്ടാമൂഴം, വിലാപയാത്ര, വാരണാസി, മഞ്ഞ്. തകർന്നടിയുന്ന നായർ തറവാടുകളിലെ ഇരുണ്ട ജീവിതത്തെ ആവിഷ്കരിച്ച നോവലിസ്റ്റാണ് എം ടി വാസുദേവൻ നായർ. അദ്ദേഹത്തിൻ്റെ കാലം എന്ന കൃതിക്കാണ് കേന്ദ്ര സാഹിത്യ അക്കാദമി ലഭിച്ചത്. കാലത്തിലെ കഥാപാത്രങ്ങളാണ് സേതു, സുമിത്ര. സേതു സുമിത്ര കഥാപാത്രമായി വരുന്ന എം ടിയുടെ നോവലാണ് കാലം. കാലത്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മറ്റൊരു നോവലാണ് അസുരവിത്ത്. ഗോവിന്ദൻകുട്ടി നായകനായി വരുന്ന എം ടിയുടെ നോവലാണ് അസുരവിത്ത്. ഗോവിന്ദൻകുട്ടി നായകനായി വരുന്ന എം ടിയുടെ നോവൽ അസുരവിത്ത്. ഭീമൻ നായകനായി വരുന്ന നോവൽ രണ്ടാമൂഴം. ഭീമൻ നായകനായി വരുന്ന നോവൽ രണ്ടാമൂഴം. എം ടിക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച കൃതി നോവലാണ് നാലുകെട്ട്. നാലുകെട്ടിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ്. കേന്ദ്ര സാഹിത്യം കാലം, കേരള സാഹിത്യം നാലുകെട്ട്. എം ടിയും എൻ പി മുഹമ്മദും ചേർന്നെഴുതിയ നോവലാണ് അറബിപ്പൊന്ന്. അറബിപ്പൊന്ന് എം ടിയും എൻ പി മുഹമ്മദും ചേർന്നെഴുതിയ നോവൽ. മറ്റൊരു എഴുത്തുകാരനെ പരിചയപ്പെടാം, മലയാറ്റൂർ രാമകൃഷ്ണൻ. ആത്മാംശം ഉൾക്കൊള്ളുന്ന മലയാറ്റൂർ രാമകൃഷ്ണൻ്റെ നോവലാണ് വേരുകൾ യന്ത്രം. വേരുകൾ യന്ത്രം ആത്മാംശം ഉൾക്കൊള്ളുന്ന മലയാറ്റൂരിൻ്റെ നോവലുകൾ. യക്ഷി എന്ന മിത്തിനെ കേന്ദ്രീകരിച്ച് മനഃശാസ്ത്രപരമായി മലയാറ്റൂർ എഴുതിയ നോവലാണ് യക്ഷി. യക്ഷി മലയാറ്റൂരിൻ്റേതാണ്. വേരുകൾ, യന്ത്രം, യക്ഷി. ആദിവാസി ജീവിതത്തെ ആവിഷ്കരിക്കുന്ന മലയാറ്റൂരിൻ്റെ നോവൽ പൊന്നി. പൊന്നി ആദിവാസി ജീവിതത്തെ ആവിഷ്കരിക്കുന്ന മലയാറ്റൂരിൻ്റെ നോവൽ. വർഗ താൽപ്പര്യങ്ങളുടെ സംഘർഷത്തെ ഇതിവൃത്തമാക്കി മലയാറ്റൂർ എഴുതിയ രാഷ്ട്രീയ നോവലാണ് അഞ്ചു സെൻറ്റ്. അദ്ദേഹത്തിൻ്റെ മറ്റു നോവലുകൾ നെട്ടൂർമഠം, വേഴാമ്പൽ, ദ്വന്ദ്വയുദ്ധം, തുടക്കം ഒടുക്കം, മൃദുലപ്രഭ, ആറാം വിരൽ. നെട്ടൂർമഠം, വേഴാമ്പൽ, ദ്വന്ദ്വയുദ്ധം, തുടക്കം ഒടുക്കം, മൃദുലപ്രഭ, ആറാം വിരൽ. അടുത്തൊരു നോവലിസ്റ്റ് കെ സുരേന്ദ്രൻ. വാൽമീകിയുടെ സീതയെ അവലംബമാക്കിക്കൊണ്ട് കെ സുരേന്ദ്രൻ എഴുതിയ നോവൽ സീതായനം. സീതായനം കെ സുരേന്ദ്രൻ. കേരള ചരിത്ര ചരിത്രവുമായി ബന്ധപ്പെട്ട പ്രമുഖ വ്യക്തികളെ ആധാരമാക്കി കെ സുരേന്ദ്രൻ എഴുതിയ നോവലുകളാണ് ജ്വാല, മരണം, ദുർബലം. കേരള ചരിത്രവുമായി ബന്ധപ്പെട്ട പ്രമുഖ വ്യക്തികളെ ആധാരമാക്കി കെ സുരേന്ദ്രൻ എഴുതിയ നോവലുകൾ ജ്വാല, മരണം, ദുർബലം. ശ്രീനാരായണ ഗുരുവിൻ്റെ ജീവിതകഥ പറയുന്ന കെ സുരേന്ദ്രൻ്റെ നോവൽ ഗുരു. ഗുരു കെ സുരേന്ദ്രൻ. മായ, താളം, കാട്ടുകുരങ്ങ്, ദേവി, സീമ, ശക്തി, ഭിക്ഷാം ദേഹി. ഇതെല്ലാം കെ സുരേന്ദ്രൻ്റെ മറ്റു നോവലുകളാണ്. ജ്വാല, ഗുരു, മായ, താളം, കാട്ടുകുരങ്ങ്, ദേവി, സീമ, ശക്തി, ഭിക്ഷാം ദേഹി, കെ സുരേന്ദ്രൻ. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത ക്ലാസ്സിൽ പുതിയ വീഡിയോയുമായി കാണാം.